ഓഫീസിൽ പോകാനൊന്ന് ഒരുങ്ങിയാലോ? അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ ഒന്ന് ഒരുങ്ങാൻ പോരേട്ടാ. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മുടെ മുഖമൊന്ന് സ്ക്രബ് ചെയ്യാണ്. സാധാരണ ഫേസ് വാഷാണ് ഇടാറ്, പക്ഷേ എൻ്റെ കയ്യിൽ ഫേസ് വാഷ് തീർന്നു. ഇതപ്പോൾ കോഫിയുടെ ഒരു സ്ക്രബാണ്. അപ്പോൾ അതെടുത്ത് നല്ലപോലെ ഫേസിൽ പിടിപ്പിച്ച് നമ്മൾ എന്താ കഴുകിക്കളയണം. അപ്പോൾ എന്താ എല്ലാവരും പറയുക രാവിലെ തന്നെ എഴുന്നേറ്റൊക്കെ കഴുകിക്കളയണം എന്നൊക്കെയാണ്, അതായത് സ്കിൻ കെയർ ചെയ്യണം എന്നൊക്കെയാണ്. പക്ഷേ എനിക്കതിനൊന്നും നേരമില്ല. ഞാൻ ഓഫീസിൽ പോകുമ്പോൾ സ്കിൻ കെയർ ചെയ്യും. അതിനുശേഷം മോയ്സ്ചറൈസർ ഇടാണ്. ഇത് മറ്റേ മാമ എർത്തിൻ്റെ മോയ്സ്ചറൈസറാണ്. അപ്പോൾ അത് അങ്ങോട്ട് നമ്മൾ സാധാരണ കണ്ടത് ഇങ്ങനെ പൊട്ടൊക്കെ ഇട്ട് തൊട്ട് നല്ല ഭംഗിയിലൊക്കെ മോയ്സ്ചറൈസർ മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നതാണ്. പക്ഷേ ഞാനൊക്കെ വാരിപ്പൊത്തി തേച്ച് പിടിപ്പിക്കുകയാണ്. എന്തായാലും നല്ല പോലെ അത് കഴുത്തിലും മുഖത്തും ഒക്കെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം അതൊന്നൊരു എന്താ പറയുക ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്ത് ഒന്നിങ്ങനെ ഒന്ന് ഉണങ്ങാൻ ഒന്ന് ഡ്രൈ ആവാൻ നിൽക്കുക. അതിനുശേഷം ഇത് സൺസ്ക്രീമാണ്. അപ്പോൾ സൺസ്ക്രീൻ എന്തായാലും നമ്മൾ ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒന്നാണ്. പ്രത്യേകിച്ച് 40 വയസ്സ് കഴിഞ്ഞാൽ സൺസ്ക്രീനൊക്കെ ഇട്ടാലാണ് മുഖത്തൊരു തെളിച്ചം വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും നല്ലപോലെ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക മുഖത്ത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ സ്കിന്നൊക്കെ ഒന്ന് എന്താ പറയുക നല്ല തിളക്കം വെച്ചു എന്നൊക്കെ ഓഫീസിലുള്ളവരൊക്കെ പറയുന്നു. അതുവരെ കണ്ട ഒരു അത്ര തെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല മുഖത്ത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയ പിന്നെ നല്ലൊരു തെളിച്ചമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മളിതൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ഇനി എന്താ കുറച്ചൊരു കോമ്പാക്റ്റ് പൗഡറൊക്കെ മുഖത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ തുടക്കക്കാർക്കൊക്കെ എന്താ പറയുക വളരെ മിനിമലായിട്ടുള്ള ബ്യൂട്ടീഷ്യനൊക്കെ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ മിനിമലായിട്ടുള്ള കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സേ ഉള്ളൂ. ഇതൊരു കോമ്പാക്റ്റ് പൗഡറാണ് ലാക്മേയുടെ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു ബ്രഷും ഉണ്ട്. ആ ബ്രഷ് ഇട്ടിട്ട് ആ കോമ്പാക്റ്റ് പൗഡർ അങ്ങോട്ട് മുഖത്ത് ഇടുമ്പോൾ അടിപൊളിയാണ്. കാരണം ആ ബ്രഷ് കൊണ്ട് ഇടുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ ഇത് ഒരു ഓട്ടയുള്ള ഒരടപ്പിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു പൗഡർ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കൊട്ടി കൊട്ടി ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ അത് ആവശ്യത്തിന് മാത്രം പുറത്തേക്ക് വരും. അപ്പോൾ നമുക്കത് ഈ ബ്രഷിലെടുത്തിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മുടെ അടുത്തൊരു പരിപാടി എന്ന് പറയുന്നത്. പിന്നെന്താ നമ്മുടെ ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ നിങ്ങളെപ്പോഴും ലിപ് ലൈനർ വരച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും. ഞാൻ ആദ്യമൊന്നും ലിപ് ലൈനർ വരയ്ക്കാതെയാണ് ലിപ്സ്റ്റിക്ക് ഇടാറ്. പക്ഷേ എനിക്കൊരു പെർഫെക്ഷൻ തോന്നാറില്ല. പക്ഷേ ഇപ്പോൾ ലിപ് ലൈനർ വരച്ചതിന് ശേഷം ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ നല്ലൊരു പെർഫെക്ഷൻ തോന്നും. അപ്പോൾ ഈ ലിപ് ലൈനറും ലിപ്സ്റ്റിക്കും ഏതാണെന്നുള്ളത് ഞാൻ മറന്നുപോയി കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു കമ്പനിയുടെ പേരൊക്കെ അതുമൊന്ന് മാഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എനിക്കിപ്പം ഓർമ്മയില്ല അത് ഏതാണെന്നുള്ളത്.
അപ്പോൾ ഇനി എന്താ നമ്മൾ ഐടെക്സിൻ്റെ ഒരു കൺമഷിയുണ്ട്, അത് ഞാനൊന്ന് ജസ്റ്റ് കണ്ണിലെഴുതി കൊടുക്കും. ചിലപ്പോഴൊക്കെ ഐലൈനറാണ് എഴുതാറ്. അപ്പം നിങ്ങൾ കൺമഷി എഴുതുകയോ ഐലൈനർ എഴുതുകയോ എന്ത് വേണമെങ്കിലും ആവാം. ഞാനപ്പം ചില ദിവസങ്ങളിൽ ഐലൈനർ എഴുതാറുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് കൺമഷി എഴുതാനാണ് തോന്നിയത്. അപ്പം നേരെ അത് ബാക്കിയുള്ളത് തലയിൽ കുറച്ച് നരച്ച തലമുടിയുണ്ട്. അപ്പോൾ അതൊന്നും അങ്ങോട്ട് കറുത്ത നിറമാവാൻ വേണ്ടിയിട്ട് തേച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ സുന്ദരിക്ക് എന്തിനാ പൊട്ട് എന്ന് പലരും ചോദിക്കുമെങ്കിലും ആദ്യമൊന്നും ഞാൻ പൊട്ട് കുത്താറില്ല. പക്ഷേ ഇപ്പം എനിക്ക് പൊട്ട് കുത്തുമ്പോൾ ഒരു പ്രത്യേക സൗന്ദര്യം വന്ന പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു പൊട്ട് അങ്ങോട്ട് കുത്തി. പിന്നെ ഇനി മുടിയൊന്ന് അഴിച്ചിട്ടു, ഒന്ന് കോമ്പ് ചെയ്തു. അപ്പോൾ കണ്ടോ, ഇപ്പോൾ കുറച്ചും കൂടി ഒരു 40 വയസ്സാണ് പ്രായം എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു 25ഒക്കെ തോന്നിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ ഓഫീസിൽ പോട്ടെ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഓഫീസിൽ പോകുമ്പോൾ 40 കഴിഞ്ഞെന്നൊന്നും വിചാരിക്കണ്ട.